thank you thank you so much and officially our program started for the welcome speech i would like to invite national vice president nhrcs sri e damodaran please welcome onto the stage വേദിയിലും സദസ്സിൽ ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ആൻഡ് ആന്റി കറപ്ഷൻ ഫോഴ്സിന്റെ അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇവിടെ നടക്കുന്നത് എന്റെ ചുമതല രണ്ടു വാചകം പറയാം ഈ സംഘടന നേരത്തെ നമ്മുടെ ചെയർമാനും അതോടൊപ്പം തന്നെ ഇവിടെ അനൗൺസ് ചെയ്തപ്പോഴും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഇതെന്ന് ആരംഭിച്ചു എന്നുള്ളതിനെ കുറിച്ചും വിശദമായി പറഞ്ഞു കഴിഞ്ഞു ശക്തമായി കേരളത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യാവകാശ സംഘടനയാണ് എൻ എച്ച് ആർ എ സി എഫ് ഇതിനെ ഫണ്ട് സ്വീകരിക്കുന്ന ഒരു പരിപാടി നമുക്ക് ഈ സംഘടനക്കില്ല സ്വന്തമായി ഇതിന്റെ മെമ്പേഴ്സ് ഡൊണേറ്റ് ചെയ്യുന്ന പരിപാടികൾ കൊണ്ട് ആ ഫണ്ട് കൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം ഓരോന്നും നടത്തി മുന്നോട്ട് പോരുന്നത് ഇതിനകം കേരളത്തിൽ ഒരുപാട് മനുഷ്യാവകാശ വിഷയങ്ങളിൽ കഴിഞ്ഞു ഒരുപാട് വിഷയങ്ങൾ ഇടപെട്ടതിന്റെ എന്റെ ഫലം നമ്മുടെ പ്രദേശത്തിന് റൗണ്ട് സിറ്റിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട് കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും നമ്മുടെ ഇവിടെ എൻ എസ് ആർ ഐ സി എഫിന്റെ ഭാരവാഹികൾ മെമ്പർമാരും എത്തിച്ചേർന്നിട്ടുണ്ട് അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട് ഈ വേദിയിൽ അധികം സമയം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്റെ കടവിലേക്ക് കിടക്കുന്നു ആദ്യമായി ഈ മനുഷ്യാവകാശ സംഘടന എൻ എസ് ആർ ഐ സി എഫിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ ആദ്യമായി നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന എറണാകുളം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ പുട്ട വിമലാദിത്യ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകനായി എവിടെ എത്തിച്ചേരാമെന്നേറ്റ ബഹുമാനപ്പെട്ട എറണാകുളം എം ശ്രീ ഹൈബി ഇല അദ്ദേഹം ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെ എൻ എച്ച് ആർ എസ് എന്ന ഈ പ്രസ്ഥാനം രൂപീകരിച്ച് ശക്തമായി നേതൃത്വം കൊടുത്ത് മുന്നോട്ട് നയിക്കുന്ന ഞങ്ങളുടെ എല്ലാം എല്ലാമായ നമ്മുടെ ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ കെ വിജയറാം സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെ ഈ സിനിമ സംവിധാനം ചെയ്ത കഥയും തിരക്കഥയും എഴുതി വളരെ ർത്ഥപൂർണമായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം മൂന്നാമത്തെ ഫിലിമാണ് എൻ എസ് ആർ ഐഫിയുടെ എടുത്തിട്ടുള്ളത് ആദ്യം എന്നുള്ള ഒരു സിനിമയായിരുന്നു അതിനുശേഷം ഓണറുള്ളത് മൂന്നാമത്തെ ഈ സിനിമ നമ്മുടെ എൻ എസ് ആർ ഐ സീഫിന്റെ സാമൂഹ്യ പ്രതിബദ്ധത വിളിച്ചോതുന്ന ഒരു സിനിമയായി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ഇവിടെ നേരത്തെ പത്രസമ്മേളനത്തിൽ പലരും പറഞ്ഞു കഴിഞ്ഞു അതിൽ അഭിനയിച്ച അഭിനേതാക്കളും സലീം സാറും ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വേദികളുണ്ട് അവരുടെ ഫാമിലി ഉണ്ട് അഭിനേതാക്കളുണ്ട് എല്ലാവരും ഉണ്ട് അത് ഇത്രയും ഭംഗിയായി ഒരു സദസ്സ് സംഘടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത് കഥയും തിരക്ക് ചെയ്ത് വളരെ ഭംഗിയായി ഇത് ഡയറക്റ്റ് ചെയ്ത ശ്രീ കനന്ദിഷീർ അദ്ദേഹമാണ് ഈ സിനിമയുടെ ആസൂത്രണം അദ്ദേഹത്തിന് നിങ്ങളെല്ലാവരുടെയും പേരിൽ എൻ എച്ച് ആഫിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട് എല്ലാവരുടെയും പേരൊന്നും എനിക്കറിയില്ല എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെ നാഷണൽ ഡയറക്ടർ അഡ്വക്കറ്റ് ജോഷി പാച്ചൻ ഞങ്ങളൊക്കെ പ്രാരംഭകാലം മുതൽ ഈ സംഘടനയ്ക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിച്ചുകൊണ്ട് വയ്ക്കുകയാണ് അദ്ദേഹം തൃശൂർ അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷ അദ്ദേഹത്തിന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ തന്നെ ഇവിടെ സ്വാഗതം ആശംസകൾ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള എൻ എസ് അറേഫിൻ്റെ പ്രതിനിധികളായിട്ടുള്ള സി എം സലീം കുമാർ അഡ്വക്കേറ്റ് മാത്തൂർ സുരേഷ് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയാണ് ഷക്കീർ തൂർ അതുപോലെ ഫസീല മാഡം ഇവരെല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിങ്ങളെല്ലാവരെയും ഈ സന്തോഷകരമായിട്ടുള്ള ഈ അഭിമാനപരമായിട്ടുള്ള മുഹൂർത്തത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി നമസ്കാരം ആൻഡ് നമ്മൾ തുടക്കത്തിലേ തീർച്ചയായിട്ടും പോയിണ്ടിരുന്ന ഒരു കാര്യത്തിലേക്കാണ് നമ്മളിപ്പോ മൂവ് ചെയ്യുന്നത് നമുക്കറിയാം ഇന്നലത്തെ ഒരു പകൽ എന്ന് പറയുന്നത് ഒരുപാട് പേര് ഇരുന്നൂറിലധികം ആളുകൾ മരണപ്പെട്ട ഒരു ദിവസമായിരുന്നു അല്ലെ നമ്മുടെ അഹമ്മദാബാദ് ഫ്ലൈറ്റ് ദുരന്തത്തിന്റെ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിൽ നിന്ന് ഒത്തിരി പേര് വിട്ടുപോയിട്ടുണ്ട് ഒരുപാട് പേരുടെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പേർക്ക് ഒരുപാട് തന്നായി നിന്നിരുന്നൊരു പേര് അവരുടെ ജീവിതത്തിൽ നിന്ന് പോയിരിക്കുകയാണ് അവർക്കെല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി നമുക്കൊരു മൗന പ്രാർത്ഥനയിലേക്ക് ഒരു സൈലന്റ് പ്രെയറിലേക്ക് മൂവ് ചെയ്യാം താങ്ക് യു ൻ പാർലമെന്റ് മെമ്പർ ശ്രീ ഹൈബിടൻ ഇന്നത്തെ ചടങ്ങിന്റെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ ഡി എ ജി കമ്മീഷണർ ഓഫ് പോലീസ് ശ്രീ പുട്ട വിമലാദിത്യ ഐ പി എസ് ആർ എസ് എഫിന്റെ ചെയർമാൻ ഡോക്ടർ കെ വിജയരാഘവൻ ഇന്നിവിടെ എത്തിച്ചേർന്ന ഫിലിം ഇൻഡസ്ട്രീസിലെ ഒരുപാട് ആളുകളെ നമ്മൾ ഇവിടെ കണ്ടത് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ആളുകളെ ഇപ്പോഴാണ് കാണുന്നത് സിനിമാ പോസ്റ്ററുകളും മറ്റും കണ്ടുവരുന്ന പരിചയമുള്ള ആളുകളെയൊക്കെ നേരിട്ട് കാണാനൊരു അവസരം ഇവിടെ ഒരുക്കി അതുപോലെ ഒരുപാട് ടോപ്പ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും നേരിട്ട് കാണാൻ അവസരം കിട്ടി എൻ എച്ച് ആർ എസ് എഫും പോലീസും തമ്മില് ഒരു അപേക്ഷ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കാരണം ഞങ്ങള് മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ് ഈ പോലീസുമായിട്ട് ബന്ധപ്പെട്ട എടുക്കുന്നത് ഈ സാമൂഹ്യ പ്രതിബദ്ധതക്ക് ഊന്നൽ നൽകിക്കൊണ്ട് എൻ എച്ച് ആർ എസ് എഫ് മുൻകൈ എടുത്തിട്ടുള്ള മൂന്നാമത്തെ ഷോർട്ട് ഫിലിമാണ് ഇന്നത്തെ ഈ ജാനകാള പോലീസ് സ്റ്റേഷൻ എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനം ഉണ്ട് കാരണം സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ലഹരിക്കെതിരെ ഉണർന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളെപ്പോലത്തെ ഒരു സംഘടന എന്നും മുൻപന്തിയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി രണ്ടായിരത്തി പതിനാല് മുതൽ ഞങ്ങൾ ഈ സംഘടന തുടർന്നു വരുന്നു പല തരത്തിലുള്ള ഇടപെടലുകൾ സാമൂഹ്യ പ്രതിബദ്ധയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പല ഇടപെടലുകളും നടത്തിയിട്ടുണ്ട് ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഒരു വലിയൊരു വിഷയത്തിൽ നമ്മൾ ഇടപെടാൻ സാധിച്ചു ആദിവാസി ഭൂമിയെ സംബന്ധിച്ച് ഞങ്ങൾ മലപ്പുറത്ത് പോയി ആ ആദിവാസി ഭൂമിയുടെ പ്രശ്നത്തിൽ ഇടപെട്ടു അവർക്ക് ഭൂമി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതി ഒരു വർഷങ്ങളായി ഒരു വർഷമായിട്ട് അവിടെ സമരം നടത്തുകയായിരുന്നു ആ സമരത്തിലൊക്കെ ഞങ്ങൾക്ക് വളരെ വിജയകരമായ രീതിയിൽ ഇടപെടാൻ സാധിച്ചു ആ സമരം സെറ്റിലായി അതുപോലെ തന്നെ പല വിഷയങ്ങളുടെ ലഹരി സംബന്ധമായ വിഷയങ്ങളും സ്കൂൾ തലത്തിലും ബോധവൽക്കരണ ക്യാമ്പുകളും മറ്റും ഞങ്ങൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു അതുപോലെ ആന്റി കറപ്ഷൻ ഫോഴ്സിനും അതിനും സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പേര് തന്നെ നാഷണൽ ഹ്യൂമൻ റൈറ്റ് ആൻഡ് ആന്റി കറപ്ഷൻ ഫോഴ്സ് എന്നാണ് അപ്പൊ ഇതൊക്കെ അതിൽ ഭാഗമായിട്ട് വരുന്നതാണ് അപ്പൊ ഞങ്ങള് സമൂ സമൂഹത്തിനെ ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങള് മുൻനിരയിലുണ്ട് എന്തായാലും ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതലേ ഈ ഇത്രയും വർഷം രണ്ട് പത്ത് വർഷമായിട്ട് ഈ സമൂഹത്തിൽ പ്രവർത്തിച്ചു വരുന്നു ഇന്ന് ഈ ചടങ്ങിനെ സംഘടനയുടെ ഒരു അഹങ്കാരം കൂടിയാണെന്ന് ഞാൻ ഈ വേളയിൽ പറയുന്നു നന്ദി നമസ്കാരം ാണ് മൂവിടെ സിയാഫിന്റെ നമ്മൾ തീർച്ചയായിട്ടും ശ്രീ അഡ്വക്കേറ്റ് ജോഷി ബച്ചൻ ഈ യോഗത്തില് ചീഫ് ഗസ്റ്റായിട്ടുള്ള റെസ്പെക്ടബിൾ ഡി ഐ ജി സിറ്റി പോലീസ് കമ്മീഷണർ മിസ്റ്റർ കുട്ട വിജയരാദിത്യൻ അല്ലേ കുട്ട വിമലാദിത്യ ഐ പി എസ് പിന്നെ അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടാതീതരായിട്ടുള്ള വിജയകുമാർ അതുപോലെ തന്നെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ മറ്റു സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല കാരണം നേരം വൈകിപ്പോയി ഒരു കുറഞ്ഞ തിരക്കുള്ള ആളുകളാണ് എൻ ചാർ സേഫിനെ കുറിച്ച് എൻ്റെ സുഹൃത്തു ജോഷി ഇവിടെ സൂചിപ്പിക്കേണ്ടതായി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ സംഘടന ഇന്ന് പതിനെട്ടായിരത്തോളം മെമ്പർമാർ ഈ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നുണ്ട് ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ എല്ലാവിധ ആളുകൾക്ക് സൗജന്യമായി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന സംവിധാനങ്ങൾ എൻ എച്ച് ആർ എസ് കഴിഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ മോട്ടിവേഷണൽ പ്രോഗ്രാംസ് അവേർനെസ് പ്രോഗ്രാംസ് പിന്നെ കൾച്ചറൽ പ്രോഗ്രാംസ് നിരവധി നിരവധി പ്രോഗ്രാമുകൾ അതുപോലെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ സംഘടന ആർജിച്ചെടുത്തിട്ടുണ്ട് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല കാരണം നേരം വൈകിപ്പോയോ ആവുക പിന്നെ രണ്ട് മൂന്ന് വാക്ക് ഈ സിനിമയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം ഈ സിനിമ ഈ സിനിമ ഒരു കൂട്ടായ്മയുടെ ഒരു ഒരു വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത് കാരണം നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഈ ലഹരി ലഹരി വ്യാപകമായി ഈ സംസ്ഥാനത്ത് പിന്നെ നിറഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങൾ നിരന്തരമായ ഒരു പോരാട്ടത്തിലാണ് ഇത് മൂന്നാമത്തെ സിനിമയാണ് ആദ്യത്തെ സിനിമ കുട്ടിയോദ്ധാവർ രണ്ടാമത്തെ സിനിമ ഹേയ് എന്ന് പറയുന്ന സിനിമ ഇത് മൂന്നാമത്തെ സിനിമ രണ്ട് സിനിമകളും കേരള സമൂഹം അത് സ്വീകരിച്ചു കഴിഞ്ഞു അപ്പോൾ മൂന്നാമത് വീണ്ടും ഈ ഇങ്ങനെ ഒരു സിനിമയുമായിട്ട് ഞങ്ങൾ രംഗത്ത് വന്നത് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സമൂഹത്തിലെ ഈ ലഹരിക്കെതിരായിട്ടുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ മൂന്നാമത്തെ സിനിമ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിന് സത്യം പറഞ്ഞാല് കലന്ദൻ ബഷീറാണ് ഇതിന്റെ ശരിക്കും ഈ ലഹരിക്കെതിരായിട്ട് ഉള്ള ഈ സിനിമയുടെ ശില്പി എന്ന് തന്നെ പറയുന്നു അദ്ദേഹം അതിന്റെ സ്ക്രിപ്റ്റ് എനിക്ക് കാണിച്ചു സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചു വായിച്ചപ്പോൾ വളരെ തൃപ്തിയായി കാരണം കലന്തന്റെ സ്ക്രിപ്റ്റ് മോശം വരാറില്ല അതിനുശേഷം പിന്നെ ഈ നടനെ വേണ്ട നല്ലൊരു ഒരു നമ്പർ വൺ ആയിട്ടൊരു നടൻ വേണം അപ്പോഴാണ് നമ്മുടെ സി ആർ സിലിം ഞങ്ങളുടെ നാഷണൽ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തെ അദ്ദേഹം അഭിനയിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു പിന്നെ വേറൊന്നും നോക്കിയില്ല അങ്ങനെ അദ്ദേഹം അഭിനയിച്ച് പിന്നെ ബാലാജി അതുപോലെ തന്നെ ഒരുപാട് അടിയേറെ പ്രവർത്തകർ ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട് അങ്ങനെയാണ് ഈ സിനിമ ഈ രൂപത്തിൽ നമുക്ക് ഇന്ന് ഇവിടെ റിലീസ് ചെയ്യാൻ ഭാഗത്തിലായിട്ട് ഇവിടെ എത്തി എത്തിയിട്ടുള്ളത് അപ്പോൾ ഈ സിനിമ താമസിക്കാതെ തന്നെ റിലീസ് ചെയ്യും സിനിമ എല്ലാവരും കാണണം അതുപോലെ തന്നെ അതിൻ്റെ ലിങ്ക് നാളെ എല്ലാ കേരളത്തിലെ നമ്മുടെ പ്രമുഖ നടന്മാരൊക്കെ തന്നെ അവരുടെ പേജിൽ ഈ സിനിമ നാളെ പ്രദർശിപ്പിക്കും അപ്പോൾ ആ സിനിമ എല്ലാവരും കാണണം നമുക്ക് എല്ലാവരോടും പറയണം ഈ ലഹരിക്കെതിരായി ഉള്ള ഒരു പോരാട്ടത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാണ് ഇല്ലെങ്കിൽ നമ്മളെ ഈ സംസ്ഥാനം പഠിച്ചേ കിട്ടില്ല ആൻഡ് ഐ റിക്വസ്റ്റ് ഈ സോണും ഡി എ ജി കുട്ട വിമലാദിത്യ ആർ പി എസ് ടു റിലീസ്

तो दिस इज द ऑन ऑफ मोवी बगोविल आरोग्य ध्याननिक बगोविल आरोग्य थैंक यू थैंक यू